ഉമ്മച്ചിയോണ്ടേ ഞാൻ ഒത്തനെ ഉമ്മച്ചിനെ കാക്കുപ്പച്ചി ഉമ്മച്ചി തല്ലേ എന്തിനല്ലേ
ഇച്ചറിയില്ല എന്തിനല്ലേ.
ഉമ്മച്ചി പോണത്. ഉമ്മച്ചി ആനവാടിക്ക് പോയി, ഗർഭിണി പോയിട്ടില്ല.
ആ,
അതുകൊണ്ട് ഉമ്മച്ചി ഉമ്മച്ചിയെ ഞാൻ കതിക്ക് പോവാൻ കരുതിക്കുന്നു. കതിക്ക് പോയി ഉമ്മച്ചി. അപ്പൊ ഞങ്ങളെ കൊണ്ടേ ഞങ്ങളെന്ത് കാട്ടി. അപ്പൊ ഞങ്ങൾ ചിരിച്ച കൂടുപരിക്ക്. അപ്പൊ ഞങ്ങളെ ഞങ്ങള് ഉമ്മച്ചിനും കാക്കുപ്പച്ചി കാട്ടി
എന്തിനാ തല്ലണത്?
പ്രാർത്ഥന.
അപ്പൊ ഉമ്മച്ചി തച്ചില്ലേ കാക്കുപ്പച്ചനെ?
നിയമത്തിൻ്റെ വഴിക്കൊക്കെ ഞാൻ പല രീതിയിൽ പോയി നോക്കിയതാണ്. എനിക്കൊരു പരിഹാരം എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് എന്നെ ഇങ്ങനെ പറയുന്നോണ്ട് എനിക്ക് സങ്കടമില്ല. അതൊക്കെ ഒരുപാട് ശീലമായിക്കണ്. കേട്ട് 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 എനർജറ്റിക് ആയിട്ടേ ഉള്ളൂ, തളർന്നു പോയിട്ടില്ല. എൻ്റെ മക്കളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണതാണ് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ മക്കളെ കൊണ്ട് ഇത് പറയിപ്പിക്കണത് ഒന്നര വർഷം മുമ്പാണ്. ഒന്നര വർഷം മുമ്പ് ഇയാൾ എൻ്റെ മക്കളെ കൊണ്ടുപോയി ഒരു മാസം.
കാക്കുപ്പച്ചനെ ഉമ്മച്ചി തച്ചോ?
ഇല്ല.
ഈ വീഡിയോസ് നിങ്ങൾ കണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ എൻ്റെ മോള് പറയുന്നൊരു കാര്യമാണ് ഈ വീഡിയോസ്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴേ ദുബായിലുള്ള ഫാത്തിഹിനെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഫാത്തിഹ് ആരാണ് എന്താണ് എന്ന് ചോദിച്ചാൽ, ഫാത്തിഹ് ദുബായിലെ ഒരു മൊബൈൽ ടെക്നീഷ്യനാണ്. പക്ഷേ മറ്റൊരു സൽപ്പേര് കൂടെയുണ്ട് ഫാത്തിഹിന്. നിലവിൽ സ്വന്തം നാട്ടിലുള്ള ഭാര്യയുമായിട്ട് പിരിഞ്ഞതിന് ശേഷം മക്കളുമായിട്ട് ഗൾഫിലേക്ക് വരികയും മക്കളെ കൊണ്ട് സ്വന്തം ഭാര്യയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് അവിഹിതത്തിൻ്റെ കഥകൾ പറയിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഫാത്തിഹ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഫാത്തിഹ് ഒറ്റക്കായിരുന്നു മുൻപൊക്കെ ഇത്തരത്തിലുള്ള ഭാര്യയുടെ അവിഹിത കഥകൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതായിരുന്നു. ഇന്ന് ഇത് മക്കളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഫാത്തിഹ് എത്തിയിട്ടുണ്ട്. അതേസമയം ഭാര്യ നാട്ടിൽ നിന്നും ഭർത്താവിൻ്റെ ഇത്തരം അവിഹിത കഥകളും പറയുന്നുണ്ട്, ഭർത്താവ് ഭാര്യയുടെ അവിഹിത കഥകളും പറയുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ്യം ഇവിടെ സംഭവിക്കുന്നത് എന്നും ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ സമൂഹം പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതാണ് ആദ്യമേ ഞാൻ എനിക്ക് പറയാനുള്ളത്. ഭർത്താവിന് ഒരുപക്ഷെ അവിഹിതമുണ്ടാവും, ഭാര്യയ്ക്ക് ഒരുപക്ഷെ അവിഹിതമുണ്ടാവും. ഈ അവിഹിതങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് ചർച്ച ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം നീചമായ കാര്യമാണ്. ഈ മക്കൾ ഇത് പഠിക്കുന്നില്ലേ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. പക്ഷേ ഇവിടെ ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ള പല സത്യങ്ങളും ഈ ഫാത്തിഹിൻ്റെ ഭാര്യ പറയുന്നുണ്ട്. ഫാത്തിഹ ഒരിക്കലും പറയുന്നത് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം മക്കളെ കൊണ്ട് കരുതിക്കൂട്ടി മക്കളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഫാത്തിഹ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഫാത്തിഹ പറയുന്ന ഫാത്തിഹിൻ്റെ മക്കൾ ഗൾഫിലെത്തിയതിന് ശേഷം മക്കളെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
ഏ മൈസൂർക്ക് പോയിട്ട് രണ്ട് മാസമായി.
എന്നാ പോയത് മൈസൂർക്ക്? ഉം.
ഏ അന്ന് പോയതാ. അപ്പോൾ വെറുതെ ഇതൊക്കെ ഞാൻ ആയിക്കൂടെ നടക്കുന്ന സമയത്ത് എന്നെ ചെവി പിടിച്ചാണ്ട് പിരിച്ചാണ്ട് അങ്ങോട്ടാണ് വിട്ടു.
ഓനോ?
ആ, എന്തിനാ അറിയില്ല, ഞാനിങ്ങനെ ആയിക്കൂടെ നടക്കണ്ടായി.
എന്തിന്? അപ്പൊ മൈസൂർക്കും പോയിക്കണ് നിങ്ങള്?
ആ.
ടിപ്പുവിന്റെ കോട്ടയ്ക്കൊക്കെ കണ്ട്?
ഉം.
ഉം?
ഉം.
എന്തിനാ തെറ്റിയത്?
എന്താ കാക്കപ്പച്ചി വരുന്ന അറിഞ്ഞിട്ട്.
നമ്മളെ വരി എൻ്റെ നിങ്ങളെ വരിക്ക് വരുന്ന പറഞ്ഞിട്ടും പിന്നെ ബിച്ചു ആൻറ്റി
ആ, പൂക്കോട്ടുംപാടത്തായിരുന്നേ.
അവിടെ വരാറുണ്ട്.
ഉം. ഉം. അവിടെ വന്നു. അവിടേക്ക് നാളെ മിസ് ഇതൊക്കെ കൊടുന്നില്ലേ അന്ന് മിച്ചാൻ്റെ മുണ്ടിയൊക്കെ ചെയ്തു.
ഉം.
പിന്നെ അ- അന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുണ്ടലില്ല.
ഇജ്ജ് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എപ്പോഴേലും ജംഷീനോടെ കണ്ടീനി പെരയില്?
ആ.
സ്കൂൾ വിട്ട് വരുമ്പോ സ്കൂൾ വിട്ട് വരുമ്പോ എവിടെ ഉണ്ട് ഇനി?
ആ. ഉം. ഏ ഞങ്ങളെ പൂക്കോട്ടുംപാടത്ത്.
ഇജ്ജ് സ്കൂൾ വിട്ട് വരുമ്പോ ഓൻ എവിടെ ഉണ്ട് ഇനി?
ആ, പൂക്കോട്ടുംപാടത്ത് പെരൻ്റെ അവിടെ കാർ ഗേറ്റ് വെച്ച് തുറന്നിടും. അതിൻ്റെ ഉള്ളിൽ കാർ നിർത്തിയിട്ടാണ്ട് പെരൻ്റെ ഉള്ളിൽ കയറിയിരിക്കും.
ഉം.
പിന്നെ നാളെ ദിവസം ഞാൻ പൂക്കോട്ടുംപാടത്തേക്ക് ദാ സ്കൂൾക്ക് പോയപ്പോല്ലേ ഏ കാക്കുപ്പച്ചിയും ഇവലും കതിരിക്ക് പോയിക്കണം.
ആരൊക്കെ
കാക്കുപ്പച്ചി നൈനു ഐസിന് ഉമ്മച്ചി.
കതിരി പോയി?
കൊച്ചിക്ക് ടൂർ പോയിട്ടുണ്ട്. malappuram ത്തുനിന്നും കൊച്ചിക്ക് പോകണമെങ്കിൽ എത്ര ദിവസം വേണമെന്ന് ചിന്തിക്കുക. ഒന്ന് പോയി കറങ്ങി തിരിഞ്ഞ് വരണമെന്ന് വെച്ചെങ്കിൽ പോവാൻ തന്നെ അഞ്ച് ആറ് മണിക്കൂർ. പിന്നെ ഊട്ടി പോയിട്ടുണ്ട്, കോഴിക്കോട് പോയിട്ടുണ്ട്. ഒരു കൂസലും ഇല്ലാണ്ട് ഞാനാ ഇവനാണ് ഹസ്ബൻഡ്, കാരണം ഇവനാണ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂസലും ഇല്ലാണ്ട് എല്ലായിടത്തും തെണ്ടി തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പൊ ഇതിനുള്ള തെളിവുകൾ കാര്യങ്ങളൊക്കെ എനിക്ക് അവളെ ഫോണിൽ നിന്ന് കിട്ടി. മെയിനായിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്ന പൈസ കാര്യങ്ങൾ. പിന്നെ എൻ്റെ എക്സ് വൈഫ് ഈ പറയപ്പെടുന്ന ബോയ് ഫ്രണ്ടിന് ഒരു കാറൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പൈസ പോണത് ഞാൻ അയച്ചു കൊടുക്കുന്ന അക്കൗണ്ടിൽ ഞാൻ അയച്ചു കൊടുക്കുന്ന പൈസയാണ് ഇതിനൊക്കെ എടുത്ത് കൊടുത്തിട്ടുള്ളത്. കാറ് ഇതാണ്. ഈ നമ്പർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ ചെക്ക് ചെയ്യാൻ പറ്റും ഈ കാറിൻ്റെ ഉടമൻ്റെ പേരെന്താണുള്ളത്. ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവങ്ങൾ ഇതൊന്നും എടുത്തു കൊടുത്തത്.
എൻ്റെ മക്കളെ നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു.
ആ കുട്ടി അവിടെ വിളിച്ചിന്.
മനസ്സിലായില്ല.
ഞാനിതപ്പോ ഞാനും സ്കൂളിൽ പോയി കേൾക്കണം. നാലേ ഏ കാക്കുപ്പച്ചി വരുമ്പല്ലേ ഇമ്മച്ചി ഇമ്മച്ചി കുട്ടീന്ന് ഒരു വിളിച്ചുമ്പോ കാക്കുപ്പച്ചി പിടിച്ചാണ്ട് റൂമൊക്കാണ് ഇട്ടാണ്ട് പൂട്ടിയാണ് ഇട്ടാണ്ട് എന്നിട്ട് ഇപ്പൊ രണ്ടാളും പോയി വർത്താനം പറയും.
ഉം.
അങ്ങനെയാണ് കാക്കുപ്പച്ചൊക്കെ വർത്താനം പറയിപ്പിച്ചത്.
എവിടെ പോയി വർത്താനം പറയാ?
എവിടെങ്കിലും കാറില് അല്ലെങ്കിൽ അവിടെ
ചെറിയ കുട്ടീനെ റൂമിലിട്ട് അടച്ച് പൂട്ടിയിട്ടേ
നാട്ടില്.
ആരനെ? ഐസിനെ?
ഉം ഉം.
ഏ
ഓനാണീ വാതിന്മ മുട്ടി മുട്ടി കൊയങ്ങി വിയർത്ത് കുളിച്ചിക്കണ്. ഉമ്മച്ചിയാണെങ്കിൽ തുറക്കാനും കൊറേ നേരമായി പറയുന്നു. പക്ഷെ കാക്കുപ്പച്ചി കേക്കണ്ടേ? കാക്കുപ്പച്ചിക്കാണെങ്കിൽ ഐസിനാണെങ്കിൽ തീരെ ഇഷ്ടല്ല. പക്ഷെ കാക്കുപ്പച്ചിന്റെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ട്. കാക്കുപ്പച്ചിന്റെ കുട്ടികളെ കാക്കുപ്പച്ചിക്ക് ഇഷ്ടമുണ്ട്. പിന്നെ എന്തിനാ ഞങ്ങളെ പെരേക്ക് വരുന്നത്?
പെരീക്ക് എന്തിനാ വരണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ വരുത്തണല്ലേ? എന്റെ അമ്മ വരുത്തുണ്ടെങ്കിൽ വരാണ്ടിരിക്കാൻ വേണ്ടി പറയണായിരുന്നു. എങ്കിൽ നീ എന്നെ ഫോൺ ചെയ്ത് പറയണായിരുന്നു.
ഫോൺ ചെയ്തു തരാനും ഫോൺ തരണ്ടേ?
എന്നാ പിന്നെ എനിക്ക് എന്റെ പപ്പാനോടോ അല്ലെങ്കിൽ ക്ലബിലത്തെ പപ്പാനോടോ പറയണം.
ഏ അതിന് ഓലോടും പറയാൻ ഫോൺ വേണ്ടേ?
പറഞ്ഞോ കതിരി പോയത്
ആ എന്നോട് പറഞ്ഞു അത് കതിരിപ്പ് പോയത് അനുവിന്റെ കൂടെയാണ്. എന്നാ ഞാനും കൂടിയല്ലേ വരണ്ടേ? പക്ഷെ എന്നെ കൊണ്ടേയില്ല.
അങ്ങനെ ഉണ്ടായില്ല.
ഉം ഞാൻ സ്കൂളിൽ പോയിക്കേനു.
കതിരിക്ക് രാത്രി ഒന്നല്ലേ വരുന്നത്.
ആ രാത്രി എവിടെ ഞാൻ വന്ന് നോക്കുമ്പോണ്ട് അല്ല ഉമ്മച്ചി എപ്പളാ വരുന്നെ ചോദിച്ചു.
ഐസിനെന്തിനാ വികൃതിയാട്ടലുണ്ടോ? ഈ കാല് തൂക്കിയാണ്ട് മേലക്കാക്കിയതാരാ?
ആര്? കാക്കുപ്പച്ചി.
എന്തിന്
ആ കാക്കുപ്പച്ചി ദേഷ്യം വന്നിട്ട്
ദേഷ്യം വന്നിട്ട്
ഐസ് ആ കുട്ടികളെ കാണുമ്പോ കാക്കുപ്പച്ചിക്ക് എന്തൊക്കെയോ വായിക്കാൻ അലർജിയാണ്.
കുട്ടികളെ കാണുമ്പോ?
ആ
എന്നിട്ട് കാല് മേലക്കാക്കി വെച്ചിക്കുക.
ഉം.
എന്നിട്ട്
എന്നിട്ട് കാൽക്ക് മേലൊക്കെ ആക്കി വെച്ചാണ്ട് ഇങ്ങനെ പിടിച്ച് നിക്കണ്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുണ്ട്. എന്നിട്ട് ഐസിനാണ് നല്ലോ നല്ലോളി. ഉമ്മച്ചിയാണെങ്കിൽ അത് മൈൻഡ് ചെയ്ത് ഇങ്ങനെ കുത്തിക്കുണ്ട്.
എന്നിട്ട് ഇജ്ജെന്താ പറഞ്ഞ
ഏ ഞാൻ താഴത്തേക്ക് ആക്കാൻ പറഞ്ഞു. പക്ഷെ കാക്കുപ്പച്ചി പറഞ്ഞു ഇത് കുട്ടികളെ അടിയിൽ ഇടപെടണ്ട, ഇച്ച് കുട്ടികളെന്താ കാട്ടണ്ടൊക്കെ അറിയാൻ.
എന്നോട് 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 പറയാ.
ഉം. ഉം. ഉം.
എന്റെ ഉമ്മ കൊടുത്ത സ്ഥാനാണത്, അതുകൊണ്ടാണ് മെക്കെട്ട് കയറി കളിക്കണത്.
ഞാൻ ഇന്നെ സ്കൂളിൽ വിളിച്ചു നടന്നാണ്ട് ഏ കാറിൽ കെട്ടി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഉമ്മച്ചി നെറ്റുമ്പോ മുറി. അപ്പൊ ഞാൻ ചോദിച്ചു നോക്കി എങ്ങനെ മുറിയായത്. അപ്പൊ ഉമ്മച്ചി ഒന്നും മുണ്ടില്ല. അപ്പൊ ഞാൻ ഇതിനോട് ചോദിച്ചു നോക്കിയപ്പോ കാക്കുപ്പച്ചി കാലിട്ട് വലിച്ചാണ്. അപ്പൊ ഉമ്മച്ചിയോട് ചോദിച്ചു നോക്കിയപ്പോ ഉമ്മച്ചി ഒന്നും മുണ്ടില്ല. പിന്നെ ലാസ്റ്റ് പറഞ്ഞ റിങ്ങമ്മെന്ന് കൂടാണ് ഏ പറഞ്ഞു. അപ്പൊ ഞാന് എന്താ അപ്പൊ ഞാൻ ഇതിനോട് ചോദിച്ചു എന്താ സംഭവിച്ചെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു കാക്കുപ്പച്ചി കാലെടുത്ത് വലിച്ചാണ് ബുക്കിച്ചാണൊക്കെ പറഞ്ഞു.
കാല് വെച്ചാണ് കാല് വെച്ചാണ്.
ഇച്ച അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
എന്നിട്ട് നിങ്ങളെ ഹോസ്പിറ്റലിൽ പോയപ്പോ നിങ്ങൾ പോയോ?
ആ ഞങ്ങൾ ഏ ഞങ്ങളോ അവിടെ ആ നിംസ് ആ ഹോസ്പിറ്റലിൽ തന്നെ ഒരു പള്ളിയുണ്ട്.
എന്നിട്ട് എവിടെ എന്നിട്ട് എവിടെ നിന്നീന്?
ഏ ആ പള്ളിയിൽ
ആരൊക്കെ?
ഞാനും നൈന വയസ്സിനും.
നോക്ക്, ഞങ്ങൾ കാല് ഇങ്ങോട്ട് പള്ളിക്കൊക്കെ അല്ലാ കബഡ് അല്ലാ കബഡ് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്.
നാല് മണിക്കൂറും അതിൽ തന്നെ കിടം കോള് അതിന്ന് പോവേ ഇല്ല.
കത്തിങ്ങോട് കുത്തി
കാക്കുപ്പച്ചാണെങ്കിൽ കട്ടാക്കി പോകൊണ്ട് എന്നിട്ട് ഉമ്മച്ചി പിന്നെ വിളിച്ചു.
ഉം.
ആ അങ്ങനെയാണ്.
എപ്പിച്ചേ, കത്തിങ്ങോട് കുത്തിനു
ആര്? ആരെ?
എമ്മച്ചിനെ.
എന്തിന് ദേഷ്യം വന്നിട്ടോ? അന്നെ കുത്തിയില്ല?
ഞാനേ അപ്പുറത്ത് കൊണ്ടിട്ട് നോക്കണ്ടോ. അപ്പെന്താ ഒരു സൗണ്ട്, ഒരു ഇത് കത്തിങ്ങോട് കുത്തി
മക്കളെ കൊണ്ട് അവിഹിത കഥകൾ പറയിപ്പിക്കേണ്ട ഒരു ദുരാവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഈ ഫാത്തിഹ് എന്ന് പറയുന്ന വ്യക്തി തരം താഴ്ന്നു പോയിരിക്കുന്നു എന്നാണ് നമ്മൾ ഇതിൽ ചിന്തിക്കുന്നത്.
കത്തിട്ടാണ്.
പലപ്പോഴും ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ മക്കളെ കൊണ്ട് ഇത് പറയിപ്പിക്കുമ്പോഴേ ഈ മക്കളുടെ ഭാവിയിൽ, ഈ മക്കളുടെ ജീവിത സാഹചര്യങ്ങളിൽ പിന്നീട് ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ദുരന്തവും പിന്നീട് ആ മക്കളുടെ ഭാവിയെ തന്നെ ഇത് ബാധിക്കുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. മക്കളുടെ ഭാവിയിൽ ഇവർക്കും കുടുംബമായിട്ട് ജീവിക്കേണ്ട സാഹചര്യമുണ്ടാവും. ഏതായാലും ഈ കാക്കുപ്പച്ചി എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആരാണ് എന്താണെന്നൊക്കെ നമ്മളും പലരും ചിന്തിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ഇതേ സമയം ഈ ഫാത്തിഹിൻ്റെ ഭാര്യക്കും ഈ ഫാത്തിഹിനെ പോലെ അവിഹിതമുണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഏതായാലും ഫാത്തിഹ് പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരാം.
ഈ വാടക വീട്ടിലോട്ട് പോയപ്പോഴാണ് ഞാൻ പറയാണ്ട് നാട്ടിൽ പോകുന്നത്. പതിനൊന്ന് മാസം എൻ്റെ വീട്ടിലോട്ടും എട്ട് മാസം എനിക്കും എൻ്റെ മക്കളെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. കാണിച്ചു തന്നിട്ടില്ല. അതിന് പല റീസണുകൾ ഉണ്ട്, അത് ഞാനിവിടെ പറഞ്ഞു തരാം. പല റീസൺ ഉണ്ട് എന്തുകൊണ്ടാണ് കാണിച്ചു തരാത്തത് എന്നുള്ളത്. അങ്ങനെ ഞാൻ നാട്ടിക്ക് പറയാണ്ട് പോയി. രാത്രി എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എൻ്റെ ലഗേജൊക്കെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം വെളുപ്പിന് ഇവള് താമസിക്കുന്ന വാടക വീട്ടിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്ത്, വാടക വീട്ടിൽ പോയി. ആളെ വിചാരം ഞാൻ ദുബായിലാണെന്നുള്ളതാണ്. അങ്ങനെ ഞാൻ എന്നെ എൻ്റെ എക്സ് വൈഫിൻ്റെ ഫോണ് ഞാൻ മേടിച്ച് വെച്ചു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്ത്, അവളെ മക്കളെ കൂട്ടി എൻ്റെ വീട്ടിലോട്ട് പോയി. എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയി അന്നത്തെ ദിവസം അതേമാതിരിക്ക് ഞാനും എൻ്റെ മക്കളൊക്കെ പാടെ ഊട്ടി പോയി. ഊട്ടിയിലോട്ട് പോയി. ഈ ഊട്ടി പോയി തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ വൈഫ്, എക്സ് വൈഫ് ഗൾഫിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ അവളെ പാസ്പോർട്ട് തന്നെ കത്തിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കത്തിച്ച് കളഞ്ഞപ്പം ആ കത്തിച്ച് കളഞ്ഞ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് malappuram ത്ത് പോയി. malappuram ത്ത് പോയി പാസ്പോർട്ട് പുതിയ എടുത്തു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്ത്, ദുബായിലോട്ട് വരാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് ഒരാറാമത്തെ ദിവസം മുതൽ എക്സ് വൈഫിന് ഒരുതരം ബർണങ്കടി, ബർണങ്കടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റേഷൻസ്. അപ്പോൾ ഓൾക്ക് എങ്ങനെയും ഓളെ വീട്ടിലോട്ട് പോകണം, എൻ്റെ വീട്ടിൽ നിൽക്കാതെ ഓളെ വീട്ടിലോട്ട് പോകണം. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അവളെ ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കി. അതിനുശേഷം എന്ത് ചെയ്ത്, തിരിച്ച് ഞാൻ രാത്രി ഒരു എട്ടര മണിക്ക് എൻ്റെ മക്കളെ കൂടെ, രണ്ട് മക്കളുണ്ട്, മൂത്ത രണ്ട് പിന്നെ കുട്ടികളൊന്ന് പതിനൊന്ന് വയസ്സും ഒന്ന് നാല് വയസ്സുമായിട്ടുള്ള മോളും. അപ്പം ഞാൻ ഇതേമാതിരി റൂമിൽ വന്ന് ഇങ്ങനെ കിടന്നപ്പോൾ ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, മോൻ പഠിക്കുന്നത് പൂക്കോട്ടുംപാട യമാനിയ സ്കൂളായിരുന്നു ഞാൻ ചേർത്തിയിട്ടുള്ളത്. പക്ഷെ അത് എൻ്റെ എക്സ് വൈഫ് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തിരിക്കണ്, ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞത് C B S E syllabus പഠിപ്പിക്കാൻ പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് വെട്ടിച്ചേർത്തിയിട്ട് ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തിയത്. അന്ന് രാത്രി ഞാൻ എൻ്റെ മോനോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് നീ എന്താ പഠിക്കാത്തത്, പഠിക്കാത്തതുകൊണ്ടല്ലേ ഉമ്മച്ചി കൊണ്ടുപോയാണ്ട് നിന്നെ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തിയത് എന്ന് പറഞ്ഞപ്പം അവൻ പറഞ്ഞത്, ഞാൻ പഠിക്കാഞ്ഞിട്ടല്ല എന്നെ സ്കൂൾ മാറ്റി ചേർത്തിയത്, ഉമ്മച്ചി ആണ് വെട്ടി ചേർത്തിയത് എന്ന് പറഞ്ഞു. എന്നപ്പം ഞാൻ വിചാരിച്ച് യാത്രാ സൗകര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ വെട്ടി ചേർത്തിയെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ ഇവർ വാടക വീട് എടുത്തത് ഈ സ്കൂളിൻ്റെ, അതായത് ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു വാടക വീട് എടുത്തിട്ടുള്ളത്. അങ്ങനെ എൻ്റെ മോനോട് ഞാൻ ഇത് ചോദിച്ചപ്പോൾ മോൻ ഇങ്ങനെ പറഞ്ഞു. തിരിച്ച് ഞാൻ എൻ്റെ മോളോട് ഞാൻ ചോദിച്ചു, മോളെ പേര് നയനു എന്നാണ് വിളിക്കുന്നത്. നയനുവിനോട് ചോദിച്ചു, നയനു നീ എന്താണ് ഇപ്പച്ചിൻ്റെ അടുത്തേക്ക് ദുബായിക്ക് വരാത്തത് എന്ന് ചോദിച്ചപ്പം മോള് പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിന് ഉമ്മച്ചിൻ്റെ കയ്യിലല്ലേ ഫോണ്, പാസ്പോർട്ട് എടുക്കാൻ കാക്കുപ്പച്ചി അയക്കൂലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആരാ ഈ കാക്കുപ്പച്ചി എന്ന് ചോദിച്ചു. അപ്പം എന്നോട് മോള് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തിക്കണ്, ഈ ഏഴാമത്തെ ദിവസം, ആറാമത്തെ ഏഴാമത്തെ ദിവസം ഞാൻ ഇതേമാതിരിക്ക് നല്ല രീതിയിൽ അവിടെ ചെന്നിട്ട് അടി ഉണ്ടാക്കാനോ വിടി ഉണ്ടാക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. കാരണം ഒരു കുടുംബമല്ലേ, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ തട്ടിമുട്ടി നമ്മളൊരു കാര്യത്തിൻ്റെ പുറകെ പോയി അത് അറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ലൈഫിലുള്ള സമാധാനം പോവുക. അപ്പം ഞാൻ അങ്ങനത്തെ അത് അറിയാനൊന്നും പോയിട്ടില്ലായിരുന്നു. ഈ ആറാമത്തെ ദിവസം ഇതുപോലെ ഞാൻ ഈ രണ്ട് മക്കൾ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എൻ്റെ എക്സ് വൈഫിൻ്റെ ഫോൺ എടുത്ത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഞാൻ കാണാൻ പാടില്ലാത്ത സകല തമ്മാടിത്തരം ആ ഫോണിലുണ്ടായിരുന്നു.
അപ്പം ഞാനതിന് ഓരോന്ന് ഞാൻ ചോദിച്ച് എന്തൊക്കെയാണ് ഈ സംഭവങ്ങളെന്നുള്ളത്. ഇപ്പം എൻ്റെ മോള് ആദ്യം പറഞ്ഞ വീഡിയോസിൽ എൻ്റെ മോള് പറയുന്നുണ്ട് അതിൽ ഒരാൾ വന്ന് തല്ലുന്നുണ്ട് എന്നുള്ളത്. എന്നോട് എൻ്റെ എക്സ് വൈഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ് വൈഫിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു മുറി ഉണ്ടായിരുന്നു, ഒരു പതിനാറ് സ്റ്റിച്ചുള്ളൊരു മുറി ഉണ്ടായിരുന്നു. ഈ മുറി എന്നോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ മക്കളെ നോക്കിയിട്ട് റിങ്ങിമെന്ന് വീണിട്ട് ഉണ്ടായ മുറിയാണ്.
ഭാര്യ പറയുന്ന ചില നെട്ടിക്കുന്ന ചില ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഉണ്ട്. ഏതായാലും ഭാര്യ പറയുന്നത്, അതായത് ഈ ഫാത്തിഹിൻ്റെ ഭാര്യ പറയുന്നത്, ഇപ്പോഴും ഡൈവേഴ്സ് ആയിട്ടില്ല, പതിനാല് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഭാര്യ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
മക്കളെ വെച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കുമ്പോൾ എല്ലാവരും തെറിയഭിഷേകമാണ് എനിക്ക്, ഭയങ്കര തെറിയ തെറിയഭിഷേകം. ഇതൊന്നും കേട്ട് ഞാൻ തളരൂല. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് അയാളെ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ തെറിയഭിഷേകം കേട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കൊല്ലം മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന തെറികളും എനിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പ്രചോദനം മാത്രമാണ്. അതിൻ്റെ പേരിൽ ഞാൻ തളരാനോ സങ്കടപ്പെട്ടിരിക്കാനോ ഒന്നും എനിക്ക് സമയമില്ല. ഈ നിയമത്തിൻ്റെ വഴിക്കൊക്കെ ഞാൻ പല രീതിയിൽ പോയി നോക്കിയതാണ്, എനിക്കൊരു പരിഹാരം എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് എന്നെ ഇങ്ങനെ പറയുന്നോണ്ട് എനിക്ക് സങ്കടവുമില്ല. അതൊക്കെ ഒരുപാട് ശീലമായിക്കണ്. കേട്ട് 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 എനർജറ്റിക് ആയിട്ടേ ഉള്ളൂ, തളർന്നു പോയിട്ടില്ല. എൻ്റെ മക്കളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണതാണ് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ മക്കളെ കൊണ്ട് ഇത് പറയിപ്പിക്കണത് ഒന്നര വർഷം മുമ്പാണ്. ഒന്നര വർഷം മുമ്പ് ഇയാള് എൻ്റെ മക്കളെ കൊണ്ടുപോയി ഒരു മാ
ഇതിലെ ഈ കാക്കുപ്പച്ചി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ഈ ഫാത്തിഹെ ക്രിയേറ്റ് ചെയ്യുകയാണ് നിലവിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഇത്തരം ഒരു ക്യാരക്ടർ ഇല്ല എന്നാണ് ഈ ഭാര്യ പറയുന്നത്. പക്ഷേ നമ്മൾ ഇതും എത്രമാത്രം നമുക്ക് വിശ്വാസ്യയോഗ്യമാവും എന്ന് നമ്മൾ വീണ്ടും നമ്മൾ തിരിച്ചറിയണം. കാരണം ഒരു പക്ഷേ ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് വിശ്വാസയോഗ്യമല്ല. പക്ഷേ ഭാര്യയുടെ സൈഡിൽ നിന്നും അത് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു ക്യാരക്ടർ ഇല്ല എന്ന്, അതായത് ഭാര്യയ്ക്ക് അവിഹിതമില്ല എന്ന് തെളിയിക്കുന്നതിനുമായിട്ട് ഒരു, അല്ലെങ്കിൽ ഉണ്ട് എന്നും തെളിയിക്കാൻ ഒരു തെളിവുകളായിട്ട് ഒന്നും നമുക്കിവിടെ കാണുന്നില്ല. കാരണം ഈ ഒരു ബ്ലറായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം മുൻപ് ഈ ഭാര്യ, ഈ ഫാത്തിയുടെ ഭാര്യ ഫാത്തിയുടെ അടുത്തേക്ക് മുന്നേ പോയിട്ടുണ്ടായിരുന്നു എന്നും, അതേസമയം പിന്നീട് ഈ കൊച്ചുമകളെ പിന്നീട് ഫാത്തിയെ ഗൾഫിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു പെട്ടെന്നൊരു നിമിഷത്തിൽ. പക്ഷേ ഈ ഭാര്യയുടെ കൂടെ ആ കൊച്ചുമകൾ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടും തിരിച്ചു വരാം.
കോൾ ചെയ്യേ? ആർക്ക് ആർക്ക് എന്തിന് എന്തിന് എവിടക്ക്?
കൂടെ വീട്ടിക്ക് പോണം.
കാക്കപ്പച്ചിന്റെ വീട്ടിക്കോ? കാക്കപ്പച്ചിന്റെ വീട്ടിൽ കൊറേ കുട്ടികളില്ലേ? അല്ലേ? എവിടേക്ക് എവിടേക്കാ വേണ്ടി? കാക്കപ്പച്ചി ഉറങ്ങണേനുവാ. കാക്കപ്പച്ചി, കാക്കപ്പച്ചിന്റെ വീട്ടിൽ ഉറങ്ങണം.
അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാൻ മാത്രമേ ഈ കുഞ്ഞു മക്കൾക്ക് കഴിയുള്ളൂ. കാരണം ഒരു മിഠായി കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൂടെ പോവും ഇന്നത്തെ ചെറിയ കുഞ്ഞു മക്കൾ. അത്രമാത്രം വകതിരിവ് മാത്രം ഉള്ള ഈ കുഞ്ഞു മക്കളിൽ സത്യം പറഞ്ഞാൽ ഉമ്മയുടെ അവിഹിതം കുത്തിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഏതായാലും ഭാര്യ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും എൻ്റെ മക്കളൊന്ന് വരാനും കാണാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടും. എൻ്റെ മക്കൾ എന്നെ പറ്റിയിട്ടൊരു മോശം നാട്ടിൽ നിന്ന് കയറി പോണവരെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ മക്കൾ അത്രയും വേദനകളും അടങ്ങറുകളും അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ മക്കൾക്ക് എന്നെ തുറന്ന് പറയായിരുന്നു. അവർ പറഞ്ഞിട്ടില്ല, അവർക്ക് പറയാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ ഈ ബാപ്പാൻ്റെ അടുത്തെത്തുമ്പോൾ മാത്രം മക്കൾക്ക് ഉണ്ടായി പറയിപ്പിക്കുകയാണ്. അത് ചിലപ്പോൾ അവനെ അറിയുന്ന ഞങ്ങളെ ഫാമിലിക്ക് അത് മനസ്സിലാവും പറയിപ്പിക്കുക എന്നുള്ളത്. പക്ഷെ അവന് മനസ്സിലാവും, ആ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. ഈ ഇവൻ ഈ ഉള്ള വീഡിയോസൊക്കെ എൻ്റെ ഫാമിലി ഗ്രൂപ്പിലും എല്ലായിടത്തും വിട്ടതാണ് ആ സമയത്ത്. പിന്നെ അതിലൊന്നും അവന് വിജയം കാണാത്തതുകൊണ്ട് പിന്നെ അവന് സോഷ്യൽ മീഡിയക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യൽ തുടങ്ങി. അതിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു വർഷം മുമ്പ്. ഇപ്പോൾ നേരെ യൂട്യൂബിക്ക്, യൂട്യൂബിൽ ചെയ്താൽ പിന്നെ കാര്യമുണ്ട്, അയാൾക്ക് വരുമാനം കിട്ടും. അയാളൊരു ഇൻസ്റ്റാഗ്രാമിലത്തെ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, നീ സുമിനിയും കൂടെ മുമ്പുണ്ടായിരുന്ന ഗേൾ ഫ്രണ്ട് അഫ്ന, ലിവിങ് പാർട്ണർ അഫ്നാനെയും വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഞാനും എൻ്റെ മക്കളും അടിച്ചു പൊളിച്ച് ജീവിക്കും. വിറ്റിട്ട് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ പറഞ്ഞിട്ട് അതിന് കിട്ടുന്ന വരുമാനം ഉണ്ടല്ലോ, അതുകൊണ്ട് അയാൾ ഇനി ജീവിക്കുന്നുള്ളത്. ഇത്രത്തോളം തരം താഴ്ന്നിട്ട് ചിന്തിക്കാന്നുണ്ടെങ്കിലും സ്വന്തം ഉമ്മാനെ പറ്റിയിട്ട് നാളെ അവിഹിതം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് പൈസ വാങ്ങാനും ഇയാളൊന്നും മടിക്കൂല. പിന്നെ ഈ കാക്കുപ്പച്ചി എന്ന് പറയുന്ന ഒരാളെ എൻ്റെ മോൾക്ക് ഇത്രയും ഉപദ്രവങ്ങളും കാര്യങ്ങളും എൻ്റെ മക്കൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ എൻ്റെ മക്കൾ എന്തുകൊണ്ട് നാട്ടിൽ നിന്ന് പറഞ്ഞില്ല? എൻ്റെ മക്കളെ ഒരിടങ്ങേറും എവിടെ ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂല. അങ്ങനെ ഉണ്ടായിട്ടുമില്ല. എല്ലാ സംരക്ഷണവും എല്ലാ സൗകര്യത്തോടും കൂടി നല്ല രീതിയിൽ തന്നെ വളർത്തിയിരുന്നു. അല്ലെങ്കിൽ എൻ്റെ മോള് ഈ വീഡിയോയിൽ പറയണത് ഒന്ന് കേട്ടോക്ക്. എൻ്റെ മോള് അയാളെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് കരയണത്.
അപ്പോൾ ഈ കാണണമെന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരു മോളെ പിന്നെ എങ്ങനെയാണ് ഞങ്ങളെ ഒരുപാട് ഒരു പേടി സ്വപ്നമായിട്ട് മാറിയത് എങ്ങനെയാ? സമയത്തിന് എനിക്കങ്ങനെ ചെയ്യിപ്പിക്കായിരുന്നു. അതിനൊന്നും ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മക്കൾക്ക് ബാപ്പാനോട് ഇത്ര സ്നേഹം എന്ന് പറയുന്നത്, ഞാൻ ഇന്നേ വരെ എൻ്റെ മക്കളെ ബാപ്പാനെ പറ്റിയിട്ട് ഒരു കുറ്റം എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും എൻ്റെ കുട്ടികൾക്ക് അറിയില്ല, ഞാൻ അറിയിച്ചിട്ടില്ല. എനിക്കങ്ങനെ ആഗ്രഹമല്ല അവരെ ബാപ്പാനെ വെറുപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. നാളെ എൻ്റെ കൈക്ക് മക്കളെ തിരിച്ചു കിട്ടിയാലും അയാളെ കാണിക്കണ പോലെ മക്കളെ ബാപ്പാനെ കാണിച്ചിട്ട് ഉപദ്രവിക്കുന്ന രീതിയിൽ ചെയ്യൂല. എൻ്റെ പൊന്നുമോൻ എൻ്റെ കൂടെ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഒരുപാട് കമൻസ് കണ്ടു, ആ മോനെ രക്ഷിക്ക്, അല്ലെങ്കിൽ ആ മോനെ അവൾ കൊന്നുകളയും. പിന്നെ എൻ്റെ മക്കളെ ഉപദ്രവിച്ചപ്പോഴൊക്കെ ഞാൻ കൂട്ടുനിന്നു, എൻ്റെ മക്കളെ വാതിലിട്ട് പൂട്ടി. കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്, എൻ്റെ മക്കളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കാൻ അയാള് അയാൾക്ക് പറ്റി എന്നുള്ളത് ഏറ്റവും വലിയൊരു കഴിവാണ്.
ഒരിക്കലും ഇനി നൂറ് ശതമാനം ഫാത്തി കുറ്റക്കാരനാണ് എന്നും ഭാര്യ കുറ്റക്കാരി അല്ല എന്നും ഭാര്യയും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഫാത്തിയും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇതൊന്നുമല്ല സമൂഹം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തരം വിഷയങ്ങൾ വന്നിട്ട് സമൂഹത്തിൽ വിളിച്ചു പറയുമ്പോഴേ അതിൽ ഈ മക്കൾ അനുഭവിക്കുന്ന വലിയ പ്രയാസം, അവരുടെ ഭാവി, ഇതൊന്നും ചിന്തിക്കാതെ ഇത്തരം രക്ഷിതാക്കൾ യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ ഇത്തരം സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുമ്പോഴേ അല്പമെങ്കിലും ചിന്തിക്കാമായിരുന്നു സ്വന്തം മക്കളുടെ ഭാവി ഇതൊരുപാട് അപകടപ്പെടുത്തുമെന്നും അവർക്കും നമ്മളെപ്പോലെയൊക്കെ കുടുംബമായി കഴിയണമെന്നും പിന്നീട് അവരുടെ ജീവിതത്തിൽ ഇതുപോലെ തർക്കവും പ്രയാസവും ഉണ്ടാവരുതെന്നും ചിന്തിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും ഇത്തരം വിഡ്ഢിത്തങ്ങൾ ചെയ്യില്ല എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. ഏതായാലും ഫാത്തിയെ ഇതേ സമയം ഒരുപാട് സ്ത്രീകളുമായിട്ട് പരസ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് മുൻപ് വീഡിയോസിലൊക്കെ പല ഇതിലും നമ്മൾ അറിയുണ്ടായി. കമൻറ്റുകളിലൂടെ ഈ ഫാത്തിയുടെ ഭാര്യ ഷെയർ ചെയ്യുകയുണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേ സമയം ഫാത്തിഹിൻ്റെ ഈ ഒരു ഫാത്തിഹ് മുൻപ് അഫ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട്, ഒരു സ്ത്രീയുമായിട്ട് ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്നു. മുൻപ് ഇതേ സമയം ഈ ഒരു ഫാത്തിഹിൻ്റെ ഈ ഒരു ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഫ്നയുടെ ഭർത്താവ് വിടുന്ന ഒരു വോയിസ് ഉണ്ട്. ഏകദേശം മുൻപ് ഇതിനു മുൻപ് ഫാത്തിഹ് പിന്നീട് ഒന്ന് രണ്ട് വർഷത്തോളം ഈ അഫ്നയുടെ കൂടെ ലിവിങ് ടുഗദറായിട്ട് ദുബായിൽ തന്നെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോഴാണ് പുറത്ത് നമ്മൾ ലോകം അറിയുന്നത്. ഏതായാലും സമൂഹം ഇതിൽ നിന്നും ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മളും ഇത്തരം അപകടത്തിലേക്ക് പോവരുത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ ഒരു ഓഡിയോ ഭാര്യ തന്നെ പുറത്തു വിടുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തോ അവിടുന്ന് ഇയാളോട് ഇഷ്യൂ ഉണ്ടാക്കിയിട്ടാണ് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇവർ ടു ഇയേഴ്സായിട്ട് എന്തോ സ്നേഹത്തിലായെന്ന് തോന്നുന്നു. ഈ വിഷയത്തിൽ ഈ അഫ്നാൻ്റെ ഹസ്ബൻഡ് പറയുന്ന ഒരു വോയിസ് ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
അവന്റെ വാട്സപ്പിൽ മുമ്പ് അവൻ നാട്ടിലെത്തുന്ന സമയത്ത് ഒന്ന് പറഞ്ഞു തരുമോ എപ്പോഴാ അവൻ നാട്ടിൽ? ഞാൻ അവനോട് അവന്റെ വാട്സപ്പിൽ മുമ്പ് ചലഞ്ച് ചെയ്തിട്ടുണ്ട്, നീ നാട്ടിൽ വന്നിട്ട് എവിടെയാണെങ്കിലും വിളിക്കാന്ന്. ആ പൊലയാടി മോനെ എനിക്ക് റിപ്ലൈ തന്നിട്ടില്ല, ബ്ലോക്കാക്കി.
നമ്മുടെ കെട്ടിയോളുടെ മൂന്ന് നാല് ലക്ഷം ഉറുപ്പ്യ തീർത്തെന്നാ പറഞ്ഞ. എങ്ങനെയല്ലോ എന്തെല്ലോ പ്രശ്നത്തിലാക്കിയിട്ട് ആ നായിൻ്റെ നമ്മളെല്ലാം അനുഭവിക്കണം. ഈ കള്ള് കൂടിയും കഞ്ചാവടിൻ്റെ എല്ലാം വിശ്വസിച്ചിട്ട് പോയ നായിൻ്റെ നമ്മളൊക്കെ അനുഭവിക്കുകയും ചെയ്യണം. അവളോടൊന്നും എനിക്കൊരു പട്ടിയുടെ ഇതുപോലും ഇല്ല. പക്ഷെ എനിക്ക് അവനൊന്ന് കിട്ടണം എന്തെങ്കിലും ജീവിതത്തിൽ ഒരു തവണ. അവൻ അനുഭവിക്കണ്ടല്ലോ ജീവിതത്തിൽ ഇപ്പോ. ഏ അവന്റെ അവസാനം എങ്ങനെയെന്ന് കാണാം ഇൻഷാ അള്ളാ.
ഫാത്തിയുടെ കൂടെ ലിവിങ് ടുഗദറായിട്ട് കഴിഞ്ഞിരുന്ന ഈ അഫ്നയുടെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ ബഹ്റൈനിലായിരുന്നു ഈ അഫ്ന ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭർത്താവിനോട് പെട്ടെന്നൊരു ദിവസം തമ്മിൽ കലഹിക്കുകയും അതേസമയം ഈ ഫാത്തിഹുമായിട്ട് പ്രണയത്തിലായിരുന്നു. അങ്ങനെ അവിടുന്ന് പിരിഞ്ഞ് പെട്ടെന്ന് ബഹ്റൈനിൽ നിന്നും ഇവിടെ ദുബായിലെത്തിയിട്ട് പിന്നീട് ഫാത്തിഹിൻ്റെ കൂടെ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത്തരം ഒരുപാട് അവിഹിത കഥകളാണ് ഇപ്പോഴും ഫാത്തിഹിൽ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഈ മക്കൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം, കാരണം എന്താണ് സംഭവിക്കുക എന്നും ഇനി ആഫ്റ്ററിൽ ഇത് എത്രമാത്രം എൻ്റെ ജീവിതത്തെ ഇത് ബാധിക്കും എന്നൊന്നും ചിന്തിക്കാൻ മാത്രം ബോധമുള്ള ഒരു മക്കളായിട്ട് ഇവർ ആയിട്ടില്ല. ഏതായാലും ഈ ഉമ്മ ഇവിടെ സ്വർണവും പണ്ടവും പണവും ഒക്കെ എടുത്തുകൊണ്ടാണ് പിന്നീട് ഇവനും ഗൾഫിലേക്ക് വിട്ടത് എന്നും ഈ ഫാത്തിൻ്റെ ആ ഭാര്യ തന്നെ പറയുന്നുണ്ട്. ഏതായാലും സ്വന്തം മക്കളെ കൊണ്ട് അവിഹിത കഥകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഓഡിയൻസിനെ ഇത്തരം കാര്യങ്ങളാണ് ഫാത്തിഹ് നിലവിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഫാത്തിഹ ആണെങ്കിലും ഈ കുട്ടിയുടെ ഫാത്തിയുടെ ഭാര്യയാണെങ്കിലും ഒക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മക്കളുടെ ഭാവിയെ ഇത് ഒരുപാട് ബാധിക്കും. പക്വതയുള്ള സാഹചര്യത്തിലേക്ക് വരുന്ന സമയത്ത് ആ മക്കൾക്ക് ഒരു ഭാവിയില്ലാത്ത അവസ്ഥ, അവരുടെ ഭാവി തന്നെ വലിയ പ്രയാസത്തിലും വഴിയാധാരമാവുന്ന അവസ്ഥയിലേക്ക് വരും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതായാലും എല്ലാ രക്ഷിതാക്കൾക്കും ഇതൊരു പാഠമാവട്ടെ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.